കുടവയർ കുറയ്ക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കുടവയർമാരും ഇല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ കുടവയർ കുറയ്ക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട ദയനീയ കഥകളാണ് എപ്പോഴും കേൾക്കാറുള്ളത്. അതുകൊണ്ട് ഇനിമേൽ കുടവയർ കുറയ്ക്കാൻ ശ്രമിക്കുന്നതിന് പകരം വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. കാരണം വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുമ്പോൾ സ്റ്റൊമക്ക് എക്സ്പാൻഷൻ അത് മെല്ലെ കുറഞ്ഞ് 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 സാധാരണ ഒരു സ്വാഭാവികമായ ഒരു അവസ്ഥയിലേക്ക് മടങ്ങി വരും. ഇതാണ് ഏറ്റവും സൗന്ദര്യവും ആരോഗ്യവും നൽകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുടവയർ കൂടുതലുള്ള ആളുകളുടെ ഉറക്കത്തിന് കൂർക്കം വലിയുടെ ശബ്ദം വല്ലാതെ കൂടുന്നെന്ന പരാതിയുണ്ട്. തീർച്ചയായും ഇതിന് കൂർക്കം വലിക്കുള്ള പരിഹാര മാർഗങ്ങൾ തേടി ജീവിതകാലം മുഴുവൻ പലതരത്തിൽ അസ്വസ്ഥപ്പെടുന്നു. പലപ്പോഴും കൂർക്കം വലിക്ക് ഡൈവോഴ്സുകൾ വരെ സംഭവിക്കുന്നു. അതുകൊണ്ട് കൂർക്കം വലി ഒഴിവാക്കാൻ കുടവയർ ഒഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുകയും ആഹാരത്തിൻ്റെ അളവ് കുറക്കുന്നതിലൂടെ കുടവയർ കുറക്കാൻ സാധിക്കുമെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കുടവയറിനെ പറ്റി വല്ലാതെ ചിന്തിച്ച് പ്രയാസപ്പെടുത്താതെ സമാധാനത്തോടെ വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിച്ചുകൊണ്ട് ജീവിക്കാം. Thank you.